കാട്ടാക്കട നിയോജക മണ്ഡലത്തിന്റെ അഭിമാന പദ്ധതി ജലസമൃദ്ധിയുടെ എട്ടാം വാർഷികത്തോടനുബന്ധിച്ച് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ജൈവസമൃദ്ധി കാർഷിക സെമിനാറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ Advocate I B Satheesh M L A നിർവഹിച്ചു. വെള്ളനാട് ബ്ലോക്ക് പ്രസിഡന്റ് എസ് ഇന്ദുലേഖ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാധിക ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഞ്ജുഷ, വികസനകാര്യ standing committee chairman S Vijayakumar, block മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ വകുപ്പ് പ്രതിനിധികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ജലസമൃദ്ധി എട്ടാം വാർഷികത്തിന്റെ പ്രതീകമായി എട്ട് കർഷകർക്ക് വൃക്ഷത്തൈകൾ നൽകി. തുടർന്ന് നൂതന ജലസേചന മാർഗങ്ങളെ സംബന്ധിച്ച് വെള്ളനാട് മിത്രനികേതൻ എഞ്ചിനീയറിംഗ് വിഭാഗം സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റ് ജി ചിത്ര പരിശീലന പരിപാടി നയിച്ചു.